നമസ്കാരം. Iran major general Abdul Rahim Mousavi അമേരിക്കയ്ക്കും ഇസ്രായേലിനും കൊടുത്ത ശക്തമായ താക്കീത് ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞു കാണും. അദ്ദേഹം പറഞ്ഞത്, ഇക്കഴിഞ്ഞ യുദ്ധത്തിൽ ഞങ്ങൾ വളരെ വലിയ ഒരു തന്ത്രം പ്ലാൻ ചെയ്തിരുന്നു. ഇസ്രായേലിന് താങ്ങാൻ പറ്റാത്ത ഒരു അടി കൊടുക്കാൻ ഞങ്ങൾ എല്ലാ സന്നാഹങ്ങളും നടത്തിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ പെട്ടെന്ന് വെടിനിർത്തൽ വന്നതുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചില്ല. ഒരു കാലത്തും ഇസ്രായേൽ മറക്കാത്ത തരത്തിലുള്ള ഒരടിയായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ അപ്പോഴേക്കും നെതന്യാഹു ഭയന്ന് നിലവിളിച്ച് അമേരിക്കയുടെ പിന്നാലെ കൂടി വെടിനിർത്തൽ ഒപ്പിച്ചെടുത്തു. അല്ലായിരുന്നെങ്കിൽ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിരുന്നതുപോലെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇതിനോടകം നാമാവശേഷമായിട്ട് മാറിയേനെ. ഒരുപക്ഷെ ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ കൊല്ലം എടുത്താൽ പോലും പഴയ രൂപത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തത്ര ശക്തമായ അടി ഇറാനിൽ നിന്നും അവർക്ക് കിട്ടുമായിരുന്നു. ഇപ്പോൾ ജനറൽ മൊസാവി പറഞ്ഞിരിക്കുന്നത്, ഇനി നെതന്യാഹുവോ ഇസ്രായേലോ ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ പിന്നീട് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഞങ്ങളുടെ തിരിച്ചടിയിൽ നിന്നും നെതന്യാഹുവിനെയും ഇസ്രായേലിനെയും രക്ഷിക്കാൻ സാക്ഷാൽ അമേരിക്ക വിചാരിച്ചാൽ പോലും സാധിക്കില്ല എന്നാണ്. നമുക്കറിയാം, ഇറാൻ വെറുതെ ഗീർവാണം അടിക്കുന്ന രാജ്യമല്ല. ഇസ്രായേലും അമേരിക്കയും ഒക്കെ ഒരുപാട് ഒരുപാട് ബഡായി അടിക്കാറുണ്ട്, ഞങ്ങളത് ചെയ്യും ഞങ്ങളിത് ചെയ്യുമെന്നൊക്കെ. ഇസ്രായേലിൻ്റെ യുദ്ധപാരമ്പര്യം നമ്മളെടുത്ത് നോക്കുമ്പോൾ കഴിഞ്ഞ ഏതാണ്ട് രണ്ട് വർഷത്തോളമായി ഗാസയിൽ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒരു ദയവുമില്ലാതെ കൊന്നൊടുക്കുകയാണ് ഈ നീചരാജ്യം. ഈ നീചരാജ്യത്തെയാണ് നമ്മുടെ നാട്ടിൽ ഇരുന്നുകൊണ്ട് ചില ക്രിസ്ത്യാനികൾ ദൈവജനമെന്ന് വിളിക്കുന്നത്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഏതിൻ്റെ പേരിലാണ് ബൈബിളിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു പേരുള്ളത് കൊണ്ട് ആ പേരുള്ള ഒരു രാജ്യമാണ് എന്നതുകൊണ്ടാണോ നിങ്ങൾ അവരെ ദൈവജനമെന്ന് വിളിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഈ രാജ്യം യുണൈറ്റഡ് നേഷൻസ് ഉണ്ടാക്കുന്നത്. യുണൈറ്റഡ് നേഷൻസിനെ നിയന്ത്രിക്കുന്നത് ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ഗൂഢശക്തികളാണ്. അവരുടെ താല്പര്യം അനുസരിച്ച് മാത്രമാണ് യു എൻ പ്രവർത്തിക്കുന്നത്. ആ യു എൻ ഈ ലോകത്തുള്ള നിഗൂഢ ശക്തികളുടെ ഒരു താവളമായിട്ടാണ് ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ നോക്കിക്കഴിഞ്ഞാൽ ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികളാണ്. ഇപ്പോൾ ഇവർ ഗാസയിൽ കയറിക്കൂടി അവിടെയുള്ള ഹമാസിൻ്റെ ആൾക്കാരെയാണ് കൊന്നൊടുക്കുന്നതെങ്കിൽ ആരും ഒന്നും പറയില്ല, നിങ്ങൾ ഹമാസിൻ്റെ ആൾക്കാരെ കൊന്നൊടുക്കിക്കോ.
അവർ നിങ്ങൾക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ആൾക്കാരെ നിങ്ങൾ നേരിട്ടുള്ളൂ, അവരെ കൊന്നൊടുക്കുകയുള്ളൂ. പക്ഷെ എന്തിനാണ് പാവപ്പെട്ട സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടക്കം ഇവരെ കൊന്നൊടുക്കുന്നത്? എന്തിനാണ് അവരുടെ വാട്ടർ സപ്ലൈ കട്ട് ചെയ്യുന്നത്? എന്തിനാണ് അവരുടെ ആശുപത്രിയിൽ ഇടിച്ചു നിരത്തുന്നത്? എന്തിനാണ് അവർക്ക് ഭക്ഷണം കൊടുക്കാതെ അവരെ പട്ടിണി കിടുന്നത്? അപ്പോൾ ഇത്ര നരാധമ പ്രവൃത്തി ചെയ്യുന്ന ഈ രാജ്യത്തെയാണ് നമ്മുടെ നാട്ടിലെ യാതൊരു വിധമായിട്ടുള്ള ജ്ഞാനവുമില്ലാത്ത ചില ക്രിസ്ത്യാനികൾ ദൈവജനമെന്ന് വിളിക്കുന്നത്. കാരണം അവൻ്റെ ബൈബിളിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു പദമുണ്ട്. ആ പേര് തന്നെ എടുത്ത് യവന്മാർ ഈ രാജ്യത്തിന് കൊടുത്തത് ഈ ലോകത്തുള്ള ഇത്തരത്തിലുള്ള മണ്ടന്മാരായിട്ടുള്ള ക്രിസ്ത്യാനികളുടെ ഒരു മോറൽ സപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഈ കള്ളന്മാർക്കറിയാം, ഞങ്ങൾ ബൈബിൾ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ബൈബിളിൽ ഒരു പേര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് ഏറ്റവും ഭൂരിപക്ഷമായിട്ട് നിൽക്കുന്ന ക്രിസ്ത്യാനികളൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. അവരുടെ തന്ത്രം ഫലിച്ചു. ഈ ലോകത്തുള്ള വിഡ്ഢികളായിട്ടുള്ള ക്രിസ്ത്യാനികൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ നരനായാട്ട് നടത്തുന്ന ഇസ്രായേൽ ദൈവജനമാണെന്ന് പറയുന്നത്. അവർ ദൈവത്തിന്റെ ജനമല്ലെന്ന് മാത്രമല്ല, സാക്ഷാൽ പിശാചിന്റെ പ്രവൃത്തികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ദൈവജനത്തിന് ഇത്തരത്തിലുള്ള നീചപ്രവൃത്തികൾ ചെയ്യാൻ പറ്റില്ല. തെറ്റ് ചെയ്യുന്ന ആൾക്കാരോട് പോലും ക്ഷമിക്കണം എന്ന് പഠിപ്പിച്ച വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. അദ്ദേഹം പറഞ്ഞത്, നിന്റെ ഒരു കവളത്തടിക്കുന്നവന് നീ മറ്റേ കവൾ കൂടി കാണിച്ചു കൊടുക്കണം. കാരണം ഒരടി കൊള്ളാൻ നീ തെറ്റ് ചെയ്തിട്ടുണ്ട്, വെറുതെ ആരും നിന്നെ അടിക്കില്ല. അപ്പം നീ എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിന്നെ ആരെങ്കിലും അടിക്കുകയുള്ളൂ. അങ്ങനെ നീ ഒരടി കൊള്ളാൻ യോഗ്യനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നീ ഒന്നുകൂടി കൊള്ളണം, അപ്പോളേ പൂർണ്ണമായിട്ടും നിന്റെ തെറ്റില്ലാതാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ തെറ്റുകളെ മനസ്സിലാക്കുകയും നമ്മളോട് തെറ്റ് ചെയ്യുന്ന ആൾക്കാരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുകയും ചെയ്യണമെന്നൊക്കെ പഠിപ്പിച്ച കർത്താവ് യേശുക്രിസ്തുവിനെ പിന്തുടരുന്നു എന്ന് പറയുന്ന അതേ ക്രിസ്ത്യാനികളാണ് ഇവിടെ യാതൊരു തെറ്റും ചെയ്യാത്ത അവർ മുസ്ലിങ്ങളാണെന്നാണ് ഇവരുടെ ധാരണ. ഇവിടെ കൊല്ലപ്പെടുന്ന സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമെല്ലാം മുസ്ലിങ്ങളാണെന്നാണ് ഈ വിഡ്ഢികളുടെ ധാരണ. ഇവർക്കറിഞ്ഞുകൂടാ, ഗാസയിൽ ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, എല്ലാവരുമുണ്ട്. അവർ തെരഞ്ഞു പിടിച്ച് മുസ്ലിങ്ങളെയൊന്നുമല്ല കൊല്ലുന്നത്, അവർ മൊത്തത്തിൽ ആൾക്കാരെ കൊല്ലുകയാണ്. കൊല്ലുന്നവരുടെ കൂട്ടത്തിൽ എല്ലാവരുമുണ്ട്. അപ്പോഴും ഇവർ ദൈവജനമാണ്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്? ഇപ്പോൾ നമ്മുടെ രാജ്യത്തോട് പാകിസ്ഥാൻ എന്തെങ്കിലും വിരോധമുണ്ട്, അതിൻ്റെ പേരിൽ അവർ നമ്മുടെ നാട്ടിൽ കയറിക്കൂടി നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ കൊന്നൊടുക്കുകയാണെങ്കിൽ നിങ്ങളതിനെ ന്യായീകരിക്കും? ഒരിക്കലും. കാരണം നിങ്ങളത് നേരിടുമ്പോൾ, നിങ്ങൾ ആ പ്രശ്നം നേരിടുമ്പോൾ നിങ്ങൾക്കതിനെ അംഗീകരിക്കാൻ പറ്റില്ല. എനിക്കിപ്പോൾ പലസ്തീനിൽ ജീവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ മനസ്സിലാകും. ഗാസയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ദുരിതം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. അത്ര വലിയ വൃത്തികേടാണ് ഈ ഇസ്രായേലോടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരോട് ചെയ്യുന്നത് പോലെയൊക്കെ ഞങ്ങൾക്ക് എവിടെയും ചെയ്യാമെന്നുള്ള ഒരു അഹങ്കാരം കൊണ്ടാണ് ഇവര് ഇറാനെ ആക്രമിക്കാൻ പോയത്. എന്നാൽ ഇപ്പോൾ ലോകത്തിന്റെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുകയാണ് ഇസ്രായേൽ. വലിയ ശക്തിയുള്ള രാജ്യമാണ്, അമേരിക്കയുടെ കൂട്ടുകാരനാണ്, അല്ലെങ്കിൽ അവരുടെ ഏതാവശ്യത്തിനും അമേരിക്കയുടെ സഹായമുണ്ട് എന്നൊക്കെ വീമ്പിളക്കിക്കൊണ്ടിരുന്ന ഇസ്രായേൽ ഇറാനുമായിട്ട് മുട്ടി വെറും പത്ത് ദിവസം കൊണ്ട് മുട്ടുമടക്കി, അതായത് അങ്ങോട്ട് പുലിയെപ്പോലെ പോയിട്ട് ഇങ്ങോട്ട് എലിയെപ്പോലെ മടങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശരിക്കും ഇറാന് സമയം കിട്ടിയിരുന്നെങ്കിൽ, ഇറാന് സമയം കിട്ടിയിരുന്നെങ്കിൽ, ഭദ്രകുമാർ എഴുതിയതുപോലെ ഇറാൻ ഒരു ഇരുപത് ദിവസം കിട്ടിയിരുന്നെങ്കിൽ ഇസ്രായേൽ ഈ ഭൂമുഖത്തുണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇസ്രായേലിന് കൃത്യമായിട്ടുള്ള വാണിംഗ് ഇറാൻ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങൾ അവിടെ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭ്യാസം മുതിർന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ തടയാൻ നിങ്ങൾക്കെന്നല്ല അമേരിക്കയ്ക്ക് പോലും സാധിക്കില്ല. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ എന്താണോ ചെയ്യേണ്ടത് അത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നടപ്പിലാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികേടിനെ എതിർത്തിട്ടുള്ള എല്ലാവർക്കും വളരെ വലിയ സന്തോഷമാണ് കൊടുത്തിരിക്കുന്നത്. ഇറാന്റെ വിജയം അവരെ സംബന്ധിച്ച് നന്മയുടെ വിജയമാണ്. നമുക്കറിയാം, ഇറാൻ ഇന്നേ വരെ ഒരു രാജ്യത്തെയും അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടില്ല. അവരെ അങ്ങോട്ട് ആക്രമിച്ചാൽ മാത്രമേ അവരെന്തെങ്കിലും തിരിച്ചു ചെയ്യുകയുള്ളൂ. അവരെപ്പോഴും ന്യായത്തിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ അവരുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയായാലും ഹൂതികളായാലും ഇവരെല്ലാം തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗാസയുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ്. എപ്പോഴും അവരാക്രമിച്ചിട്ടുള്ളത് ഇസ്രായേലിന്റെ ഭാഗത്ത് അതിക്രമം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് മാത്രമാണ്. പക്ഷെ ഇതൊന്നും കാണാനുള്ള കണ്ണ് നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾക്കില്ല. എന്ന് പറഞ്ഞാൽ എല്ലാവരുമല്ല, ശരിയായ രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ക്രിസ്ത്യാനികൾ ധാരാളമുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യാനികൾക്കും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ക്രിസ്തുവിന്റെ വാക്കുകളിലൂടെ നോക്കി മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവരാണ്. അവരെ സംബന്ധിച്ച് ഇസ്രായേൽ എന്ന് പറയുന്ന വാക്ക് മാത്രമാണ് പ്രധാനം. ഇസ്രായേൽ എന്ന് പറയുന്ന വാക്ക് അവിടെ ഉള്ളതുകൊണ്ട് അത് ദൈവത്തിന്റെ ജനമാണ് അല്ലെങ്കിൽ ദൈവത്തിന്റെ രാജ്യമാണെന്ന് ഇവർ ചിന്തിക്കുന്നു. എന്നാൽ ഈ ദൈവത്തിന്റെ രാജ്യമെന്ന് ഇവർ പറയുന്ന വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ വാക്കുകൾക്ക് അനുസരിച്ച് വരുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ഒരു മനസ്സ് പോലും അവർക്കില്ല. കാരണം ഇന്നത്തെ ക്രിസ്ത്യാനികൾ സത്യം പറഞ്ഞാൽ ക്രിസ്തുവിനെ അറിയാത്തവരാണ്. വെറും പുറംമോടി കാണിക്കുന്നവരാണ്, പുറമേ അങ്ങനെ അഭിനയിക്കുന്നവരാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്രിസ്തു പറഞ്ഞ യാതൊന്നുമില്ല. ക്രിസ്തു പറഞ്ഞ ചിന്തകൾ അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ ലോകത്തൊരിക്കലും ഒരുത്തരും ഇസ്രായേലിന്റെ നെറികെട്ട പ്രവൃത്തികളെ അംഗീകരിക്കാൻ പറ്റില്ല. എന്ത് തന്നെയായാലും ശരി, ദൈവം ഇടപെട്ടു. ദൈവം ഇടപെട്ടത് ഇറാനിലൂടെയാണ്. ദൈവത്തിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ദൈവം തക്ക സമയത്ത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ കൂടി ഇടപെട്ട് ഇസ്രായേലിന്റെ പത്തി അടിച്ച് താഴെയാക്കിയിരിക്കുകയാണ്. ഇനി ഒന്ന് നിവർന്നു നിന്ന് ഇറാനെ നോക്കാനുള്ള ധൈര്യം പോലും ഇസ്രായേലിനുണ്ടാവില്ല. അങ്ങനെ ഇസ്രായേൽ ശ്രമിച്ചാൽ അതോടെ ഇസ്രായേൽ എന്ന് പറയുന്ന പേര് നമ്മൾ ഈ പെൻസിൽ കൊണ്ട് ബുക്കിൽ എഴുതിയിട്ട് റബ്ബർ കൊണ്ട് മായ്ച്ചു കളയില്ലേ, അതേപോലെ ഇറാൻ മായ്ച്ചു കളയും. സംശയമില്ലാത്ത കാര്യമാണ്.